നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. ഈ മലയാള വർഷത്തെ പൊതുഫലങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ആയില്യം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മലയാള വർഷം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ മകൻ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മലയാള വർഷക്കാലം ഉണ്ടാകുന്ന ഫലങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. മകൻ നക്ഷത്രത്തെ സംബന്ധിച്ച് പ്രധാനമായ ചില വസ്തുക്കൾ എന്ന് പറയുന്നത് ഈ മലയാള വർഷത്തിൽ ഒന്ന്, വ്യവസായത്തിൽ ഉന്നതി ഉണ്ടാകുന്ന ഒരു കാലഘട്ടം, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും, അതുപോലെ പ്രശസ്തി വർദ്ധിക്കുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്, ആരോഗ്യകാര്യത്തിൽ പ്രതിസന്ധികൾ വരും, ഒരു പരിധിവരെ കടബാധ്യതകളിൽ നിന്ന് മോചനം ഉണ്ടാകും, ബന്ധുവിയോഗത്തിന് സാധ്യത കൂടുതലാണ്, വിവാഹത്തിലൂടെ അഭിവൃദ്ധി, അതുപോലെ കേസ് വ്യവഹാരങ്ങൾക്ക് സാധ്യതയുണ്ട്, വിദ്യാഭ്യാ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധ കുറവ് ഒക്കെ വരുവാനും ഈ മലയാള വർഷത്തിൽ മകൻ നക്ഷത്രത്തിന് പൊതുവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. വിദ്യാഭ്യാസപരമായിട്ട് വിദ്യാർത്ഥികളായിട്ടുള്ള മകൻ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഏത് പഠന മേഖലയിൽ ഉള്ളവരായിരുന്നാലും ആ പഠ പഠനം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിലുള്ളൊരു കോൺസെൻട്രേഷൻ കുറവോ അല്ലെങ്കിൽ ഒരു അശ്രദ്ധയോ ഇതുവരെ ഇല്ലാത്തൊരു അശ്രദ്ധയോ ഒക്കെ കടന്നു വരാൻ വളരെയധികം സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികളായിട്ടുള്ള മകൻ നക്ഷത്ര ജാതരായിട്ടുള്ളവർ ഒക്കെ തന്നെ നിങ്ങളുടെ പഠനത്തിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട, അല്ലെങ്കിൽ പഠനം മുടങ്ങിപ്പോകുവാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി വേണം മകൻ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ഈ മലയാള വർഷത്തിൽ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ ഈ മലയാള വർഷത്തിൽ മുമ്പോട്ട് പോകേണ്ടത്. പലതരത്തിലുള്ളൊരു നെഗറ്റീവ്സ് ഒക്കെ നിങ്ങളെ ബാധിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അതിനെയൊക്കെ തരണം ചെയ്യേണ്ട ഉത്തരവാദിത്വം പകുതി നിങ്ങളുടെയാണ്, ബാക്കി പകുതിയാണ് നമ്മൾ ദൈവത്തിന് സങ്കല്പിച്ച് പറയുന്നത്. അതുകൊണ്ടത് കൃത്യമായി ചെയ്ത് തന്നെ മുമ്പോട്ട് പോവുക. യോഗ അല്ലെങ്കിൽ ധ്യാനം തുടങ്ങിയിട്ടുള്ള നല്ല മാർഗങ്ങളൊക്കെ നിങ്ങളുടെ ഒരു കോൺസെൻട്രേഷൻ പവർ വർദ്ധിപ്പിക്കാൻ തക്ക രീതിയിലുള്ള നല്ല മാർഗങ്ങൾ ഒക്കെ നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ വളരെയധികം നല്ലതായിരിക്കും. തൊഴിൽപരമായിട്ട് ഏത് തരത്തിലുള്ള തൊഴിലനുഷ്ഠിക്കുന്ന മകൻ നക്ഷത്ര ജാതരായിട്ടുള്ളവരായിരുന്നാലും ഈ ഒരു മലയാള വർഷക്കാലം ആ തൊഴിലിലൂടെ നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധിയാണ് പ്രധാനമായിട്ടും കാണുന്നത്. അതുപോലെ നിലവിൽ തൊഴിൽ അന്വേഷകരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ മനസ്സിനിണങ്ങുന്ന നല്ല തൊഴിൽ മേഖലകൾ ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ മലയാള വർഷം എന്ന് പറയുന്നത്. ഇപ്പൊ പൊതുവെ ഏത് തൊഴിൽ, ഇപ്പം സെൽഫ് പുതുതായിട്ട് നിങ്ങളൊരു തൊഴിൽ മേഖലയിലേക്ക് കടന്നാലും അല്ലെങ്കിൽ നിങ്ങൾ ഈ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ മേഖലയായിരുന്നാലും അതിലൂടെയൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു ഉന്നമനം ഈ ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും നേടിയെടുക്കുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും.
പ്രണയ സംബന്ധമായിട്ട് പ്രണയത്തിൽ ഇപ്പം നിലവിൽ മകനക്ഷത്ര ജാതരായിട്ടുള്ളവർ പ്രണയിക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രണയത്തിൽ ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ വരുവാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള പിണക്കങ്ങളും ആ പിണക്കം ഒരു രണ്ട് മൂന്ന് മാസങ്ങളൊക്കെ നീണ്ടു നിൽക്കുവാനും ഒക്കെ സാധ്യതയുള്ള തരത്തിലുള്ള പിണക്കങ്ങളൊക്കെ വരുവാൻ വളരെയധികം സാഹചര്യം വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കമിതാക്കളായിട്ടുള്ളവർ ശ്രദ്ധയോടുകൂടി വേണം നിങ്ങളുടെ പ്രണയങ്ങളൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകുവാനായിട്ട്. കുടുംബപരമായിട്ട് കുടുംബത്തിൽ പൊതുവെ സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷം നിലനിൽക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നത് കൊണ്ടും ഈ കടബാധ്യതകളൊക്കെ ഒരു പരിധിവരെ നിങ്ങൾക്ക് തീർക്കുവാനൊക്കെ സാധിക്കുന്നത് കൊണ്ട് തന്നെ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം കുടുംബത്തിലുണ്ടാവും. എന്നാൽ അതോടൊപ്പം ബന്ധുവിയോഗം എന്നൊരു വസ്തുത കൂടി നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ വളരെ അടുത്ത ഏതെങ്കിലും ബന്ധുക്കൾ മരണപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നത്തിന്മേൽ അവർ നിങ്ങളുടെ അടുത്ത് പിണങ്ങുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി ഈ ഒരു മലയാള വർഷത്തിൽ കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് ആരോഗ്യകാര്യങ്ങളിൽ പ്രതിസന്ധികൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ് മകൻ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക്. അത് ആൺകുട്ടികളായിരുന്നാലും പെൺകുട്ടികളായിരുന്നാലും മധ്യവയസ്കരായിരുന്നാലും പ്രായമുള്ളവരായിരുന്നാലും ഒക്കെ ഒരു ഇതുവരെ ഇല്ലാത്ത ചില രോഗങ്ങളൊക്കെ നിങ്ങൾ പിടിപെടുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ വളരെ ഹൈജീനിക് ആയിട്ട് നിങ്ങൾ ഈ ഒരു മലയാള വർഷം മുമ്പോട്ട് കൊണ്ടുപോകണം. അത് നിങ്ങൾ എടുക്കേണ്ട കുറെ പ്രിവെൻഷൻസ് അത് നിങ്ങൾ കൃത്യമായിട്ട് എടുത്ത് തന്നെ മുമ്പോട്ട് പോകണം. മാക്സിമം ഇപ്പം അലർജീസ് ഒക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആരോഗ്യത്തിന് ആദ്യം മുൻതൂക്കം കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ മറ്റു കാര്യങ്ങളിലേക്ക് ഇറങ്ങുക. പെട്ടെന്നുള്ളൊരു ആവേശത്തിൽ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നത് പിന്നീട് നിങ്ങൾക്കത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ആരോഗ്യത്തിന് മുൻതൂക്കം കൊടുത്തതിന് ശേഷം നിങ്ങൾ മറ്റു കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. അതുപോലെ പെട്ടെന്നൊരു ആവേശത്തിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് പിന്നീട് പിൽക്കാലത്ത് അത് നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതുവരെ വരാത്ത ചില തരത്തിലുള്ള രോഗങ്ങളൊക്കെ നിങ്ങളെ പിടിപെടാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധയോടുകൂടി വേണം മുമ്പോട്ട് പോകാൻ. ഈ നമ്മൾ സാധാരണ ഈ എന്താ പറയുക, health is the most precious gift എന്ന് പറയും. അതായത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഗിഫ്റ്റാണ്, സമ്പാദ്യം ആണ് ആരോഗ്യം എന്ന് പറയുന്നത്. അതിന് വേണ്ട പ്രാധാന്യം നിങ്ങൾ കൊടുത്ത് തന്നെ മുമ്പോട്ട് പോകണം ഈ ഒരു മലയാള വർഷത്തിൽ. വ്യാവസായികപരമായിട്ട് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ വ്യവസായത്തിൽ ഉന്നതി, നിങ്ങൾ ഏത് തരത്തിലുള്ള ബിസിനസ് മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണെങ്കിലും നല്ല രീതിയിലുള്ള ഒരു ഉയർച്ച നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിലൂടെ സംഭവ്യമാകും. നിങ്ങൾ ആ ബിസിനസ് മേഖലയിലൂടെ നിങ്ങളൊന്ന് പ്രശസ്തി ആർജിക്കുവാനുമൊക്കെ വളരെയധികം സാധ്യതയുള്ളൊരു മലയാള വർഷമാണ് ഈ മലയാള വർഷം എന്ന് പറയുന്നത്. മാക്സിമം നിങ്ങളെ കൊണ്ട് എടുക്കാൻ പറ്റുന്ന എല്ലാ എഫേർട്ടുകളും നിങ്ങൾ എത്രത്തോളം എടുത്ത് നിങ്ങളതിൽ നിങ്ങളുടെ എഫേർട്സ് എത്രത്തോളം അതിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നു അതിനനുസരിച്ച് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉയർന്നു വരുവാനായിട്ട് സാധിക്കും. അതിൽ യാതൊരു തരത്തിലുള്ള സംശയവും വേണ്ട. പുതിയ ബിസിനസ്സുകൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനും മകം നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഈ മലയാള വർഷം വളരെയധികം ഗുണകരമാണ്. അത് ഏത് തരത്തിലുള്ള ബിസിനസ്സുകൾ നിങ്ങൾ തുടങ്ങിയാൽ തുടങ്ങിയാലും അത് ഭാവിയിൽ വിജയത്തിൽ കൊണ്ടെത്തിക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് തന്നെ നിങ്ങൾ മുമ്പോട്ട് പോകണം. ദൈവാധീനത്തിന്റെ ഒരു വർധനവ് കൂടി മകം നക്ഷത്രത്തിന് ഈ മലയാള വർഷത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും മാറി സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു കാലഘട്ടത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ പറ്റുന്ന സമയമാണ്. അത് മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്ത് തന്നെ മുമ്പോട്ട് പോവുക. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിലൂടെ ഈ മലയാള വർഷത്തിൽ ആൺകുട്ടികൾക്കായിരുന്നാലും പെൺകുട്ടികൾക്കായിരുന്നാലും വിവാഹത്തിലൂടെ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ആ അഭിവൃദ്ധി നല്ല രീതിയിലുള്ള ഒരു അഭിവൃദ്ധി, അതായത് പല ബുദ്ധിമുട്ടുകളിൽ നിന്നും നിങ്ങൾക്ക് മാറുവാൻ തക്ക രീതിയിലുള്ള, നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന, നിങ്ങളോടൊപ്പം കൈചേർത്ത് ഇണങ്ങി ജീവിക്കുന്ന പങ്കാളികളെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു മലയാള വർഷത്തിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പം വിവാഹത്തിനൊക്കെ വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഈ മലയാള വർഷത്തിൽ വിവാഹത്തിലൂടെ അഭിവൃദ്ധിയായിരിക്കും കൂടുതലായി ഉണ്ടാകുക. അതിലൂടെ നിങ്ങൾക്ക് ഭൂരിഭാഗം പേർക്കും വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാകില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കലാപരമായിട്ട് കലാമേഖലയിൽ നിൽക്കുന്ന മകൻ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ കലയിൽ അല്ലെങ്കിൽ നിങ്ങൾ പ്രവർത്തിച്ചു വരുന്ന കലാമേഖലയിൽ വളരെ പ്രസിദ്ധരായിട്ടുള്ള വ്യക്തികളുമായി നിങ്ങൾക്ക് അടുത്തിടപഴകുവാനും അതുപോലെ തന്നെ അവസരങ്ങൾ, നിരവധി അവസരങ്ങൾ വന്ന് ഭവിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ആദ്യത്തെ ആറു മാസക്കാലം ഉണ്ടാകും. അത് കഴിഞ്ഞിട്ടുള്ള ആറു മാസക്കാലങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ കലയോട് നിങ്ങൾക്കൊരു ചെറിയ വിരക്തി തോന്നുവാനുമൊക്കെ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ളൊരു വിരക്തിയിലോട്ടൊന്നും പോകാതിരിക്കുവാൻ മുൻകൂറായി തന്നെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് നിയന്ത്രിച്ച് വയ്ക്കണം. കാരണം കല എന്ന് പറയുന്നത് ഒരു വരദാനമാണ്, ഒരു ഈശ്വര വരദാനമാണ്. അത് ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ അത് എല്ലാവരിലേക്കും ഈശ്വരൻ കൊടുക്കുന്ന ഒന്നല്ല. അത് ചിലരിലേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അത് എത്രയോ ജന്മങ്ങളോളം അത് നിലനിൽക്കുമെന്നുള്ളതാണ് കലയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു സരസ്വതി കടാക്ഷമാണ്. സരസ്വതി അങ്ങനെ ഇങ്ങനെയൊന്നും ആർക്കും വരദാനങ്ങൾ കൊടുക്കാറില്ല. ആരുടെയും നാവിൽ അങ്ങനെ പെട്ടെന്നൊന്നും വിളയാടുന്നവളല്ല സരസ്വതി എന്ന് പറയുന്നത്. അപ്പൊ അത് ദേവിയായി നൽകിയ ഒരു ഐശ്വര്യമായി കണ്ട് നിങ്ങൾ അതിനെ പക്വതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് കൂടി സൂചിപ്പിക്കുന്നു. പൊതുവെ മകൻ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് കുറേ ഗുണാനുഭവങ്ങൾ വരുന്ന ഒരു മലയാള വർഷമാണ് ഈ കടന്നു വന്നിരിക്കുന്നത്. അതിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാനുള്ള പ്രയത്നം നിങ്ങൾ നടത്തുക. ദോഷപരിഹാരാർത്ഥം മകൻ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ എല്ലാ ദിവസവും സൂര്യനെ വണങ്ങുന്നതും അതുപോലെ തന്നെ ശാസ്താവിനെ നന്നായിട്ട് ഭജിക്കുന്നതും അയ്യപ്പ ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ ശാസ്താ ക്ഷേത്ര ദർശനം നിർബന്ധമാക്കുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ശാസ്താവിനെ കണ്ട് തൊഴുത് നിങ്ങൾ വണങ്ങുന്നതും വനശാസ്താവിനെ ഉപാസിക്കുന്നതും വളരെയധികം നല്ലതാണ്. മകം നക്ഷത്ര ജാതകർക്ക് വനശാസ്താവിനെ ഉപാസിക്കുന്നതും ഭഗവാന്റെ തിരുനാമങ്ങൾ ഉച്ചരിക്കുന്നതും വളരെ ഗുണകരമായിരിക്കും. അതുപോലെ തന്നെ ഗണപതി ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. പ്രധാനപ്പെട്ട ഗണപതി പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് ഏറെ ഗുണകരമാണ് മകം നക്ഷത്ര ജാതകർക്ക് ഈ മലയാള വർഷത്തിൽ. ഭഗവാന് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്തു പോകുന്നതും വളരെ ശ്രേഷ്ഠകരമായിരിക്കും. അതിന് വേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്ത് മുമ്പോട്ട് പോവുക. എല്ലാവിധ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും നിറഞ്ഞ ഒരു മലയാള വർഷക്കാലമാകട്ടെ എല്ലാ മകൻ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് നിന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് Astrological ലൈഫിന്റെ ഈ അധ്യായം പൂർത്തിയാവുന്നു. എന്നെ ശ്രമിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചു നിർത്തുന്നു. നമസ്കാരം.